സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകൾ പ്രക്ഷോഭത്തിലേക്ക്. സർക്കാരുമായി സ്വകാര്യ ബസ് ഉടമകൾ നടത്തിയ ചർച്ച പരാജയപ്പെട്ടു. ചൊവ്വാഴ്ച സൂചന പണിമുടക്ക്. ജൂലൈ 22 മുതൽ അനിശ്ചിതകാല പണിമുടക്ക്.
സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുടമകൾ സമരത്തിലേക്ക്. ബസ്സുടമ സംഘടനാ നേതാക്കളുമായി സർക്കാർ നടത്തിയ ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. ജൂലൈ 8-ന് ചൊവ്വാഴ്ച സൂചനാ പണിമുടക്കാണ് നടക്കുക. 22 മുതൽ അനിശ്ചിതകാല സമരം. ദീർഘദൂര സർവീസുകളുടെ പെർമിറ്റ് അതേപോലെ പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുടമകൾ സമരത്തിലേക്ക് നീങ്ങുന്നു. ജൂലൈ 8 ചൊവ്വാഴ്ച സൂചനാ പണിമുടക്ക് നടത്തും. 22 മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കും. ബസ്സുടമ സംഘടനകളുടെ സംയുക്ത സമരസമിതിയാണ് സമരത്തിന് ആഹ്വാനം നൽകിയിട്ടുള്ളത്. സമരം ഒഴിവാക്കാൻ ഗതാഗത കമ്മീഷണർ ബസ്സുടമകളുമായി നടത്തിയ ചർച്ച അലസിപ്പിരിഞ്ഞു. ഇതോടെ സമരവുമായി മുന്നോട്ടു പോകാൻ ഉടമകൾ തീരുമാനിക്കുകയായിരുന്നു. സംസ്ഥാനത്താകെയുള്ള 7000-ത്തോളം സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുന്നതോടെ യാത്രാക്ലേശം രൂക്ഷമാകും. WIN media, Alappuzha.